നമസ്കാരം, ഇന്നത്തെ റേഡിയോ സി യു വാർത്തകളിലേക്ക് സ്വാഗതം. ബാർകോഡ് സമ്പ്രദായത്തിലുള്ള ആറാം സെമസ്റ്റർ യു ജി ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷകളുടെ കേന്ദ്രീകൃത മൂല്യനിർണ്ണയ ക്യാമ്പ് മെയ് രണ്ട് മുതൽ ഏഴ് വരെ പൊതു അവധി ഒഴികെയുള്ള ദിവസങ്ങളിൽ നടക്കും. അഫിലിയേറ്റഡ് കോളേജുകളിലെയും സർവകലാശാല സെന്ററുകളിലെയും നിയോഗിക്കപ്പെട്ട മുഴുവൻ അധ്യാപകരും ക്യാമ്പിൽ നിർബന്ധമായും പങ്കെടുക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ. പ്രാക്ടിക്കൽ പരീക്ഷ ഒന്ന് മൂന്ന് semester B A multimedia November രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പ്രാക്ടിക്കൽ പരീക്ഷകൾ യഥാക്രമം മെയ് ആറ്, ഏപ്രിൽ ഇരുപത്തിരണ്ട് തീയതികളിൽ തുടങ്ങും. വിശദമായ സമയക്രമം വെബ്സൈറ്റിൽ. പരീക്ഷാഫലം മൂന്നാം semester M Com C C S S November രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പരീക്ഷകളുടെ ഫലം പ്രസിദ്ധീകരിച്ചു. എസ് ഡി ഇ ഒന്നാം semester M A philosophy, M A Arabic language and literature C B C S S November രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പരീക്ഷകളുടെയും നവംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പരീക്ഷകളുടെയും ഫലം പ്രസിദ്ധീകരിച്ചു. പുനർമൂല്യനിർണ്ണയത്തിന് ഇരുപത്തിയേഴ് വരെ അപേക്ഷിക്കാം. ഒന്നാം സെമസ്റ്റർ എം ബി എ ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് റെഗുലർ സപ്ലിമെന്ററി പരീക്ഷകളുടെ ഫലം പ്രസിദ്ധീകരിച്ചു. പുനർമൂല്യനിർണ്ണയത്തിന് ഇരുപത്തിയേഴ് വരെ അപേക്ഷിക്കാം. ഒന്ന് രണ്ട് സെമസ്റ്റർ ബി എഡ് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒറ്റത്തവണ റെഗുലർ പരീക്ഷകളുടെ ഫലം പ്രസിദ്ധീകരിച്ചു. പുനർമൂല്യനിർണ്ണയത്തിന് മുപ്പത് വരെ അപേക്ഷിക്കാം. മാർക്ക് ലിസ്റ്റുകൾ സർവകലാശാലയിൽ നിന്ന് നേരിട്ട് കൈപ്പറ്റേണ്ടതാണ്. സൂക്ഷ്മ പരിശോധനാ ഫലം മൂന്നാം semester M C A November രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് റെഗുലർ പരീക്ഷകളുടെ സൂക്ഷ്മ പരിശോധനാ ഫലം പ്രസിദ്ധീകരിച്ചു. ഇതോടെ ഇന്നത്തെ റേഡിയോ സി യു വാർത്തകൾ അവസാനിച്ചു.